Pathanamthitta Naranganam CPI local സെക്രട്ടറിയുടെ ഉൾപ്പെടെ വീടടിച്ചു തകർത്ത കേസിൽ 7 പേർ അറസ്റ്റിൽ. വ്യക്തിവൈരാഗ്യമാണ് ആക്രമണത്തിന് പിന്നിൽ. ഇരു സംഘങ്ങളും തമ്മിൽ മുൻപ് നടന്ന സംഘട്ടനത്തിന്റെ തുടർച്ചയായിരുന്നു വീട് കയറിയുള്ള ആക്രമണം. ആറന്മുള പോലീസാണ് പ്രതികളെ arrest ചെയ്തത്.
നാരങ്ങാനം സ്വദേശികളായ നിതിൻ, അനന്തകുമാർ, രഞ്ജിത്ത്, സോബിൻ, രാജേഷ്, സനൽ, വെട്ടിപ്പുറം സ്വദേശി സച്ചിൻ സുരേഷ് എന്നിവരാണ് അറസ്റ്റിലായത്. ശനിയാഴ്ച രാത്രി 12 മണിയോടെയായിരുന്നു ബൈക്കുകളിലെത്തിയ സംഘം CPI Naranganam local committee secretary ബാബുജിയുടേതുൾപ്പെടെ 3 വീടുകൾ അടിച്ചു തകർത്തത്. ആക്രമണത്തിൽ ബാബുജിയുടെ കൈക്കും പരിക്കേറ്റിരുന്നു. വീടിന്റെ ജനൽ ചില്ലുകളും ബാബുജിയുടെ ഓട്ടോയും ആക്രമികൾ തല്ലി തകർത്തിരുന്നു. ആക്രമി സംഘത്തിൽ 12ഓളം പേർ ഉണ്ടായിരുന്നതായി ബാബുജി പോലീസിന് മൊഴി നൽകിയിരുന്നു. കടമ്മനിട്ട ആമപ്പാറയിൽ 2 വീടുകൾക്ക് നേരെ ഇതേ സംഘം ആക്രമണം നടത്തി. ആക്രമണം നടത്തിയ ശേഷം പ്രതികൾ രക്ഷപ്പെട്ടിരുന്നു. നേരത്തെ ഇരു സംഘങ്ങൾ തമ്മിൽ സംഘട്ടനം നടന്നിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് പ്രതികൾ വീട് കയറി ആക്രമണം നടത്തിയത്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി. Reporter, Pathanamthitta.